ആലപ്പുഴ ചെറുതനയിൽ 6 പേരെ കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. തിങ്കളാഴ്ച രാത്രിയിലും ഇന്നലെ പുലർച്ചെയിലുമായി 6 പേരെയാണ് നായ ആക്രമിച്ചത്. ആക്രമണത്തിന് ശേഷം നായ ചത്തിരുന്നു. ഈ നായ്ക്കാണ് ഇപ്പോൾ പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അജയ് നാഥ് ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. അജയ്, ഇപ്പോൾ തെരുവുനായ ആക്രമണം സംസ്ഥാനത്ത് തുടർകഥയാവുമ്പോഴാണ് വീണ്ടും ആലപ്പുഴയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, തിങ്കളാഴ്ച രാത്രിയിലും ഇന്നലെ പുലർച്ചെയുമാണ് ഈ തെരുവുനായയുടെ അക്രമം ഉണ്ടായത്. അതായത് 6 പേർക്കാണ് ആലപ്പുഴ ചെറുതന എന്ന പ്രദേശത്താണ് ഇത്തരത്തിലേക്ക് 6 പേരെ തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ ഒരു ആടിനെയും ഈ നായ ആക്രമിച്ചിരുന്നു. അതിനുശേഷം ഈ നായ ചാകുന്ന സാഹചര്യം ഉണ്ടായി. ആ പ്രദേശത്ത് തന്നെ കറങ്ങി വന്ന ശേഷം നായ ചത്തു വീഴുകയായിരുന്നു. ശേഷം നടത്തിയ ഒരു മെഡിക്കൽ ടെസ്റ്റിന്റെ ഭാഗമായിട്ടാണ്, അതായത് തിരുവല്ല മഞ്ഞാടിയിലുള്ള പക്ഷിരോഗ നിർണയ കേന്ദ്രത്തിലാണ് ഈ നായയുടെ ജഡം എടുത്തുകൊണ്ടുപോയി പരിശോധന നടത്തിയ. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പേവിഷബാധ സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിലും ഹരിപ്പാടുള്ള സ്വകാര്യ ആശുപത്രിയിലും ഇവരെല്ലാം തന്നെ ചികിത്സ തേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ പ്രതിരോധ വാക്സിനും ഇവർ എടുത്തിരുന്നു. ഈ വളർത്തുമൃഗങ്ങൾക്കുൾപ്പെടെ ഇത്തരത്തിലേക്ക് പ്രതിരോധ വാക്സിൻ എടുക്കുന്ന സാഹചര്യമുണ്ട്. ആലപ്പുഴയിൽ സമാനമായ രീതിയിൽ ഇതിനു മുൻപും ഈ നായയുടെ, തെരുവുനായയുടെ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു വയോധിക ഉൾപ്പെടെ മരണപ്പെടുന്ന സാഹചര്യം അടക്കമുണ്ട്. ഇതിനെല്ലാം പ്രതിരോധമായി ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലേക്ക് ഈ തെരുവുനായെ പ്രതിരോധിക്കാനുള്ള സംവിധാനമെല്ലാം ഒരുക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് വീണ്ടും തെരുവുനായയുടെ അക്രമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് വേണ്ട ശാശ്വതമായൊരു പരിഹാരം അത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നായാലും ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്നായാലും കൃത്യമായൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും തെരുവുനായയുടെ അക്രമം ഇത്തരത്തിൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കൃത്യമായ ഇടപെടൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് നാട്ടുകാർക്കിടയിലേക്ക് വലിയ ഒരു പ്രതിഷേധത്തിന് വക വെക്കുന്ന കാര്യം കൂടിയാണ്. ഒരു വന്ധ്യംകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് ഒരു വലിയ വീഴ്ച ഇത്തരത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇവരെല്ലാം തന്നെ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ട്. 6 പേർക്കായിരുന്നു ഇത്തരത്തിലേക്ക് നായയുടെ ആക്രമണം ഉണ്ടാവുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇപ്പോൾ പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ശ്രീകാർത്തിക,
അജയ്, ഇപ്പോൾ ഈ കടിയേറ്റവർ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണല്ലോ. അവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെ തുടരുന്നുണ്ട്?
ഇന്നലെ തന്നെ ഇവർ ആശുപത്രിയിലെത്തി, വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി ചികിത്സ തേടി വാക്സിൻ ഉൾപ്പെടെ എടുത്ത് മടങ്ങുന്ന സാഹചര്യമുണ്ട്. ആരും തന്നെ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നില്ല. എല്ലാവരും തന്നെ ഇന്നലെ ഈ ഹോസ്പിറ്റലിലെത്തി പ്രാഥമിക ചികിത്സ എടുത്ത ശേഷം ഈ വാക്സിൻ ഉൾപ്പെടെ എടുത്ത് സ്വീകരിച്ച ശേഷം ഇവർ വീട്ടിലേക്ക് മടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എല്ലാവരുടെയും കാലിന് താഴെയാണ്, അതായത് മുട്ടിന് താഴെയാണ് കടിയേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ ഘട്ടത്തിൽ ചില ആളുകൾക്ക് ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ആശുപത്രിയിൽ എത്തി, വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി ചികിത്സ തേടി ഇന്നലെ തന്നെ മടങ്ങുന്ന സാഹചര്യമുണ്ട്. വാക്സിൻ ഉൾപ്പെടെ ഇവരെല്ലാവരും തന്നെ വാക്സിൻ ഉൾപ്പെടെ എടുക്കുന്ന സാഹചര്യമുണ്ട് നിലവിൽ.